മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഏഴാം വാക്യത്തിൽ ബെഥെസ്ദ കുളക്കരയിൽ കിടന്ന മനുഷ്യൻ്റെ അടുക്കൽ യേശു വന്നിട്ട് ചോദിക്കുന്നു, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? മനസ്സുണ്ട് അല്ലെങ്കിൽ മനസ്സില്ല എന്ന ഒരു ഉത്തരമല്ല അവൻ പറയുന്നത്. അവൻ പറയുന്നു, കുളത്തിലെ വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലെത്തിക്കുവാൻ എനിക്ക് ആരുമില്ല. എനിക്ക് ആരുമില്ല എന്ന ദുഃഖം, എന്ന നിലവിളി, ഒറ്റപ്പെടലിൻ്റെ വേദന അനുഭവിക്കാത്തവർ ലോകത്തിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല. ഒരു വേളയല്ലെങ്കിൽ മറ്റൊരു വേള ജീവിതത്തിൽ ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്കാരുമില്ല എന്നൊക്കെ തോന്നിയിട്ടുണ്ടാകാം. സങ്കീർത്തനങ്ങളൊക്കെ വായിക്കുമ്പോൾ ദാവീദ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും. ദാവീദിൻ്റെ ഒരു പക്ഷേ ജീവിതത്തിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടാകാം. എല്ലാവരും തന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അപ്പനും അമ്മയും ഉപേക്ഷിച്ച ഒരു സാഹചര്യം ദാവീദിനുണ്ടായിട്ടുണ്ടോ? ഒരുപക്ഷെ ശമൂവേൽ പ്രവാചകൻ ബേത്ലഹേമിലേക്ക്, ഇശായിയുടെ വീട്ടിലേക്ക് ഇസ്രായേലിനൊരു പുതിയ രാജാവിനെ അഭിഷേകം ചെയ്യുവാൻ വന്നപ്പോൾ ഇശായിയുടെ എട്ട് മക്കളിൽ എട്ടാമനാകുന്ന ദാവീദിനെക്കുറിച്ച് അപ്പൻ ഓർക്കാത്ത ആ സന്ദർഭമായിരിക്കാം ദാവീദിൻ്റെ ഹൃദയത്തിൽ മുറിവേൽപ്പിച്ചത്. അവൻ ചിന്തിച്ച് കാണാം, എൻ്റെ അപ്പൻ എൻ്റെ അമ്മ പോലും എന്നെ ഓർത്തില്ലല്ലോ, എല്ലാവരും മറന്നുപോയി അങ്ങനെ ഒരു എട്ടാമത്തെ മകൻ ഇശായിക്കുണ്ടെന്നുള്ളത്. ശമൂവേൽ പിന്നീട് പിന്നെയും ചോദിക്കുമ്പോഴാണ് ആളുകൾ ഓർക്കുന്നത് ഒരുവൻ ബാക്കിയുണ്ട്. ഈ ഒരു വേദനയുടെ അനുഭവത്തിൽ നിന്നായിരിക്കാം താൻ കുറിച്ചു വെച്ചത്, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും. ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൻ്റെ പത്താം വാക്യം ഇങ്ങനെ പറയുന്നു, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. ആരൊക്കെ ഉപേക്ഷിച്ചാലും ദൈവം കൂടിയിരിക്കും, കർത്താവ് കൈവിടുകയില്ല എന്ന വിശ്വാസം. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിലും അങ്ങനെയല്ലേ പറയുന്നത്, ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? മറന്നാലും മറക്കാത്ത ഒരു കർത്താവ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ അങ്ങനെ എല്ലാവരും ത്യജിച്ചു എന്ന് തോന്നുന്ന സമയത്ത് നിങ്ങൾ ദൈവസന്നിധിയിൽ വിശ്വാസത്തോടുകൂടെ ധൈര്യത്തോടുകൂടെ പറയുക, ആരും സഹായിപ്പാനില്ലെങ്കിലും എനിക്കാരുമില്ലെങ്കിലും യേശു എനിക്ക് തുണയായിട്ടുണ്ട്. ഒരു സമയത്ത് ക്രൂശിൽ കിടന്ന യേശുവിന് പോലും തോന്നി പിതാവ് തന്നെ കൈവിട്ടിരിക്കുന്നു. അപ്രകാരമല്ലേ അവൻ ക്രൂശിൽ നിലവിളിച്ചത്, ഏലി ഏലി ലമാ സബക്താനി, എൻ്റെ പിതാവേ എൻ്റെ പിതാവേ എന്നെ കൈവിട്ടതെന്ത്? ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിലെ ദാവീദ് പ്രാർത്ഥിച്ചു തുടങ്ങുന്ന വാക്കുകൾ അത് തന്നെയാണ്, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത്? എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? എല്ലാവരും കൈവിട്ടു, എല്ലാവരും ഉപേക്ഷിച്ചു, ദൈവം പോലും കൂടിയില്ല എന്ന് തോന്നിയിട്ടുണ്ടോ? ഏകാന്തത, ഒറ്റപ്പെടൽ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടോ? ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് വളരെ സ്നേഹത്തോട് നിങ്ങളോട് പറയുകയാണ്, കർത്താവ് ഒരിക്കലും കൈവിടുകയില്ല. അപ്പനും അമ്മയും ഉപേക്ഷിച്ചാലും യഹോവ നമ്മെ ചേർത്തുകൊള്ളും. എനിക്കാരുമില്ല എന്ന് പറഞ്ഞ ആ മനുഷ്യൻ്റെ അടുക്കിലേക്ക് യേശു നടന്നു ചെന്നു. അവനോട് പറഞ്ഞു, കിടക്കയെടുത്ത് നടക്കുക. അവൻ തനിയെ കിടക്കയെടുത്ത് നടന്നു. ഇനിയും പരസഹായമില്ലാതെ, മറ്റൊരാളുടെ സഹായമില്ലാതെ നിൻ്റെ കാര്യങ്ങൾ ചെയ്യത്തക്കവണ്ണം നിന്നെ പ്രാപ്തനാക്കി മാറ്റുന്ന ഒരു യേശു. ആ യേശുവിൻ്റെ സാന്നിധ്യം ഈ പ്രഭാതത്തിലും നമുക്ക് അനുഭവിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.